ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഹെയറിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ യൂട്യൂബിലൊക്കെ ഒരുപാട് ടിപ്സും കാര്യങ്ങളും ഞാൻ തന്നെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നോക്കിയിട്ട് ഹെയർ കെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരോട് ആണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ ഹെയറിനെ പറ്റി ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. എന്നിട്ടാണ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഓരോരുത്തർക്കും ഷോർട്ട് ഹെയർ, ചില ആൾക്കാർക്ക് ഷോർട്ട് ഹെയർ ആയിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് ലോങ് ഹെയർ ആയിരിക്കും ഇഷ്ടം. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഏത് ഹെയർ ആണെങ്കിലും അത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ആവശ്യം കേട്ടോ. ഇപ്പോൾ ഒരുപാട് മുടി ഉണ്ടായി അതിപ്പോൾ അൺഹെൽത്തി ആയിട്ടിരുന്നതിനെ കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. അപ്പോൾ എനിക്ക് ഷോർട്ട് ഹെയർ ആണ് ഇഷ്ടം. ഞാനിപ്പോൾ എൻ്റെ ഹെയർ കട്ട് ചെയ്തതാണ്. അത് ഞാൻ ആദ്യം തന്നെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിങ്ങനെ ഒരു ഹെയറിനെ പറ്റി വീഡിയോ ഇടുമ്പം ചിലരെങ്കിലും ചോദിക്കാം, നിങ്ങൾക്ക് ഒരുപാട് ഹെയർ ഒന്നും ഇല്ലല്ലോ എന്ന്. ഞാനിപ്പോൾ ഹെയറിൻ്റെ ഹെൽത്തിനെ പറ്റിയാണ് മെയിനായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഹെയർ നമുക്ക് മെയിനായിട്ട് 4 ടൈപ്സ് ഉണ്ട്. ഫസ്റ്റ് തന്നെ പറയുകയാണെങ്കിൽ ഓയിലി ഹെയർ എന്ന് പറയും. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എണ്ണമയമുള്ള മുടി. അപ്പോൾ ഈ എണ്ണമയമുള്ള മുടിക്ക് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മളെ ഭക്ഷണ രീതി, പിന്നെ നമ്മൾ എന്തെങ്കിലും അസുഖത്തിന് മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ അത്, നമ്മളെ ഹോർമോൺ വ്യതിയാനം, അതൊക്കെ ഈ ഒരു ഓയിലി ഹെയറിന് കാരണമാവുന്നുണ്ട്. അപ്പോൾ ഈ ഓയിലി ഹെയർ കൺട്രോൾ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, നമ്മൾ കൂടുതൽ ഓയിലി ഫുഡ്സൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് ഓയിലി സ്കിൻ അധികമാവുന്നതും പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓയിലി ഹെയറിൻ്റെ കാര്യവും. നമ്മളിത് കെയർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഡെയിലി ഓയിൽ ഉപയോഗിച്ച്, അതായത് എണ്ണ തേക്കുക എന്നുള്ളത് നമ്മളെ മുടിക്ക് ഒരുപാട് ആരോഗ്യം കിട്ടുന്നൊരു കാര്യമൊന്നുമല്ല. അതായത് അത് തേക്കണ്ട, ഡെയിലി തേക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, തേക്കേണ്ട രീതിയിൽ തേച്ചാലാണ് നമ്മളെ തലക്ക് അത് നല്ല രീതിയിൽ എഫക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഓയിലി ആയിട്ടുള്ള ഹെയർ എങ്ങനെ കെയർ ചെയ്യാൻ നോക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഷാമ്പു വാഷ് ചെയ്യുക കേട്ടോ. ഷാമ്പു വാഷ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലോക്കലായിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ്, പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പൂസ് ഇല്ലേ, അതായത് ചെറുപയർ പൊടി, ഉലുവ, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഷാമ്പു വാഷ് ചെയ്യുക. അപ്പോൾ തന്നെ മുടി നല്ല രീതിയിൽ ആ ഒരു ഓയിൽ പ്രൊഡക്ഷൻ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഓയിലി ഫുഡൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഇതൊക്കെയാണ് ഓയിലി സ്കിന്ന് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓയിലി ആയിട്ടുള്ള ഹെയർ നമ്മൾ കെയർ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ, ഒരുപാട് ചൂടുവെള്ളത്തിലല്ല, ചെറിയ ചൂടുവെള്ളത്തിൽ തല കഴുകുക കേട്ടോ. അപ്പോൾ അതിന് നാരങ്ങേൻ്റെ തൊലിയും കൂടെ ഇടുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ഡ്രൈ ഹെയറിനെ പറ്റി നമുക്ക് നോക്കാം കേട്ടോ. ഡ്രൈ ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ ഡ്രൈ ആയിട്ടിരിക്കുന്ന മുടിയാണ്. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുള്ളതും വരണ്ടതായിട്ടുള്ള കാലാവസ്ഥയിലൊക്കെ താമസിക്കുന്നത് കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. പിന്നെ ക്ലോറിനേറ്റ് ചെയ്ത വാട്ടർ ഉപയോഗിക്കുന്നത്, അതൊക്കെ ഇതിനൊരു കാരണമാവുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെഡിസിൻസ്, സ്ഥിരമായിട്ട് മെഡിസിനൊക്കെ കഴിക്കുമ്പോൾ, അപ്പോൾ ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്നവർക്കായിരിക്കും മെയിനായിട്ട്, ഹോസ്റ്റലിൽ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉള്ള ഒരു കാലാവസ്ഥയിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്ത് പോയിട്ട് നിൽക്കുമ്പോൾ അവിടുത്തെ വെള്ളം, കാലാവസ്ഥ കാര്യങ്ങളൊക്കെ മാറുമ്പോഴാണ് മെയിനായിട്ട് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. പിന്നെ തെറ്റായിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യുമ്പോഴും ഇത് ഉണ്ടാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും വലിയ പരിഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്നും ഓയിൽ നമ്മുടെ തലയിൽ വാരി തേച്ചിട്ട് കാര്യമില്ല.
നമ്മൾ വീക്ക്ലി വൺസ് ആണെങ്കിലും അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ടുള്ളൊരു ബെനിഫിറ്റ് അതിന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അത് ചെയ്താൽ തന്നെ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവും. ഓയിലി പ്രൊഡക്ഷനൊക്കെ കൂടാനുള്ള ചാൻസ് നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ഈ വരണ്ട മുടി കെയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എഗ് ഷാമ്പു യൂസ് ചെയ്യുക കേട്ടോ. ഷാമ്പൂയിങ് ചെയ്യുമ്പോൾ എഗ് ഷാമ്പു യൂസ് ചെയ്യുക. എല്ലാ ദിവസവും ഷാമ്പൂയിങ് ചെയ്യുന്നത് നല്ലതല്ല. പിന്നെ രാത്രി കിടക്കുമ്പോൾ ഒലീവ് ഓയിൽ, വെജിറ്റബിൾസ് ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കവർ ചെയ്തിട്ട് കിടക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടീഷണർ ഇടുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടീഷണർ ഇടുക. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. എല്ലാ ദിവസവും ഷാമ്പൂയിങ് ചെയ്യുന്നത് ഒട്ടും നല്ലതല്ല കേട്ടോ. പിന്നെ നമ്മൾ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉലുവപ്പൊടി പിന്നെ അതൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക, ചീർപ്പ് വെച്ചിട്ട് ചീവാതിരിക്കുക. അപ്പോൾ പക്ഷെ നമുക്ക് എവിടെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടർത്തി കൊടുക്കുക. ടാങ്കിൾസ് ഒക്കെ കളയണമെങ്കിൽ കൈ വെച്ചിട്ട് ജസ്റ്റ് അടർത്തി കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് ചീർപ്പിൻ്റെ ഈ ഒരു ഇത് വിടവുള്ള ചീർപ്പുണ്ടാവും, പല്ല് വിടവുള്ള ചീർപ്പുണ്ടാവും. കെമിക്കൽ ട്രീറ്റ്മെൻറ്റും പിന്നെ ഹീറ്റും ഒക്കെ മുടിയിൽ നിന്ന് നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് മുടി നല്ല രീതിയിൽ ഈ തരത്തിലുള്ള മുടി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പ്ലിറ്റിൻ്റെ ഹെയർ ആണ്. അതായത് അറ്റം പിളർന്ന മുടിയാണ്. ഇതിന് കാരണം ചൂടുള്ളതും വരണ്ടതുമായിട്ടുള്ള കാലാവസ്ഥ, പിന്നെ ഒരുപാട് കാറ്റൊക്കെ ഉള്ള കാലാവസ്ഥയിൽ ജീവിക്കുക. നമ്മളെ ഹെയറിലെ ഏറ്റവും പുറത്തുള്ള ഒരു ലെയറാണ് ക്യൂട്ടിക്കിൾ. അപ്പോൾ ഇത് തുറക്കുമ്പോഴാണ് മെയിനായിട്ട് ഇങ്ങനെ ഒരു ഡാമേജ് കാര്യങ്ങളൊക്കെ മുടിക്ക് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇതിൻ്റെ കാരണങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൂടുള്ളതും വരണ്ടതായിട്ടുള്ള കാലാവസ്ഥയിലൊക്കെ നമ്മൾ ജീവിക്കുന്നതും പിന്നെ അതായത് ഹോട്ടായിട്ടുള്ള ഒരുപാട് ട്രീറ്റ്മെൻ്റ് ഒക്കെ മുടിക്ക് കൊടുക്കുന്നത്, ഹെയർ കളറിങ്, ബ്ലോ ഡ്രൈ ഇതൊക്കെ ചെയ്യുമ്പം നല്ല രീതിയിൽ ഇത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറാഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഹെയർ പോളിഷിങ് അല്ലെങ്കിൽ ഹെയർ ട്രിമ്മിങ് ചെയ്യുന്നതാണ്. പാർലറിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ ഈ സ്പ്ലിറ്റൻ്റായിട്ട് കിടക്കുന്ന ഹെയർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം ഇതിലുണ്ടാവും. പിന്നെ നമുക്ക് അല്ലാതെ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷാമ്പു വാഷിംഗ് ഒക്കെ നമ്മളൊന്ന് കുറച്ച് കളയുക. അതായത് ഒരുപാട് ഷാമ്പു വാഷ് ചെയ്യാതിരിക്കുക. കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുക. പിന്നെ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഡീപ്പ് കണ്ടീഷണറിങ് ഒന്നും ചെയ്യാണ്ട് പിന്നെ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതും ഹെന്ന ചെയ്യുന്നതും ഒക്കെ ഇത്തരത്തിലുള്ള മുടിക്ക് നല്ലതാണ് കേട്ടോ. ഈ ഹെന്നയും ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റും ഒക്കെ മുടീൻ്റെ ഒരു പരിധിവരെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു മെത്തേഡാണേ. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹോട്ട്, അതായത് ക്രിമ്പിങ്, പിന്നെ ഹോട്ട് സ്റ്റൈലിംഗ് ഒക്കെ മാക്സിമം മുടിയിൽ നിന്ന് ഒഴിവാക്കുക. എന്നാൽ തന്നെ ഈ ഒരു പ്രശ്നം നമുക്ക് മാറി കിട്ടും കേട്ടോ.
നോർമലി മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ഒരു പ്രശ്നമില്ലാത്ത സെബേഷ്യസ് ഗ്രന്ഥിയിലൊക്കെ നോർമലായിട്ട് ഓയിൽ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെയുള്ള ഒരു കുഴപ്പമില്ലാത്ത മുടിയാണ് നോർമൽ മുടി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഹെയറിൽ വേറെ ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഓവർ ഷാമ്പൂയിങ്ങോ ഒന്നും ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അപ്പം ഈ ഒരു കാര്യമൊക്കെ ഹെയറിനെ പറ്റി ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ആദ്യം നമ്മളുടെ മുടി ഏത് ടൈപ്പാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിട്ട് വേണം നമ്മൾ നമ്മളെ ഹെയറിനൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ വളരെ ഓയിലി ആയിട്ടുള്ളൊരു മുടിയുള്ള ഒരാളാണെങ്കിൽ നമ്മൾ പിന്നെ ആ മുടി വളരാൻ വേണ്ടിയിട്ട് വല്ലാണ്ട് ആ മുടിയിലേക്ക് ഓയിലി അപ്ലൈ ചെയ്യുന്നതിനെ കൊണ്ടൊരു കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ഞാൻ ഓരോ മുടിയും എങ്ങനെ കെയർ ചെയ്യാമെന്നുള്ള ഇത് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊരു വേറെ വീഡിയോയിൽ പറഞ്ഞു തരാം. ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റൊക്കെ പിന്നെ മുടി നമ്മൾ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോട്ട് ഓയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, ഹെന്ന ചെയ്യുക, നനഞ്ഞ മുടി കെട്ടിവെക്കാതിരിക്കുക, പിന്നെ മെയിനായിട്ട് നമ്മൾ ഫുഡിൽ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ എല്ലാവർക്കും അറിയാം, ചീര, കറിവേപ്പില, നല്ല പ്രോട്ടീൻസ് ഒക്കെ ഉള്ള ഫുഡൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫുഡ് ഐറ്റംസിൽ ഉൾപ്പെടുത്തുക, ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് മുടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഞാൻ ബേസിക് ആയിട്ടുള്ള ടിപ്സാണ് പറഞ്ഞു തന്നത്. പിന്നെ ഇനി കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾക്കും ഓരോ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടതിന് thank you. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോന്ന് എന്തെങ്കിലും ഹെൽപ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.